നമസ്കാരം. മേയർ വിഷയം അതിശക്തമായി പുകയുകയാണ്. മേയർ നിയമം കയ്യിലെടുത്തത് പിണറായി പോലീസിനും ആഭ്യന്തര വകുപ്പിനും വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ എന്ന ചോദ്യങ്ങളും ഉയരുന്നു. അധികാരം കയ്യിലെടുത്ത മേയർക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിന് പിന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ പോലീസ് സേനയ്ക്കും മേയറോടുള്ള വാത്സല്യമാണെന്ന തരത്തിൽ വലിയ രീതിയിലുള്ള രോഷം പുകയുകയാണ്. പാർട്ടി എന്ത് തെറ്റ് ചെയ്താലും അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ മുഖ്യൻ തയ്യാറല്ല. മുഖ്യന്റെ വിരൽ തുമ്പത്തുള്ള ആഭ്യന്തര വകുപ്പ് മുഖ്യൻ പറയുന്നതല്ലാതെ കേൾക്കില്ല. ഈ ധൈര്യമാണ് നടു റോഡിൽ മേയറെ കൊണ്ട് അധികാര ദുർവിനിയോഗം നടത്തിയത്. അല്ലെങ്കിൽ എന്തുകൊണ്ട് K S R T C ഡ്രൈവറുടെ പരാതിയിൽ പോലീസ് കേസെടുക്കുന്നില്ല? Mayor K S R T C driver തർക്കത്തിൽ പോലീസിനെ വിമർശിച്ച M Vincent M L A ആണ് രംഗത്ത് വന്നിരിക്കുന്നത്. വളരെ ഗുരുതരമായ ആരോപണമാണ് വിൻസെന്റ് എം എൽ എ മേയർക്കെതിരെയും കെ എസ് ആർ ടി സിക്കെതിരെയും നടത്തിയിരിക്കുന്നത്. സംഭവം നടന്ന ദിവസം മൂന്ന് മണിക്കൂറോളം ബസ് പാളയത്ത് തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കെ എസ് ആർ ടി സിയുടെ ചെക്ക് ലിസ്റ്റിൽ മൂന്ന് മണിക്ക് യദു ബസ് ഡിപ്പോയിൽ എത്തിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ആരുടെ തന്ത്രമാണ്? മൂന്ന് മണിക്ക് യദു കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് മൂന്ന് മണിക്ക് യദു ബസ് ഡിപ്പോയിൽ എത്തിച്ചു എന്ന് ചെക്ക് ലിസ്റ്റിൽ രേഖപ്പെടുത്തിയത്? വളരെ ശക്തമായ ചോദ്യമാണ്. എന്നിട്ട് പോലും പോലീസ് ഡ്രൈവറുടെ പരാതിയിൽ ഇതുവരെയും കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. രണ്ടിടങ്ങളിൽ ഒരേ സമയത്ത് എത്താൻ ഡ്രൈവർ കുമ്പിടിയാണോ എന്ന് വിമർശിക്കുകയാണ് വിൻസെന്റ്. ഇത് ദുരൂഹമാണ്. ബസ് അവിടെ കിടന്ന മണിക്കൂറുകളിൽ സി സി ടി വിയിലെ മെമ്മറി കാർഡ് എടുത്തു മാറ്റിയോ എന്ന സംശയമാണ് ഇതിലൂടെ ഉയരുന്നത്. മാത്രമല്ല, ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യാൻ ഡ്രൈവറോട് ആവശ്യപ്പെട്ടതായി യാത്രക്കാർ പറഞ്ഞതായും പുറത്തു വന്നിരുന്നു. എ എ റഹീം പറഞ്ഞതനുസരിച്ച് എം എൽ എ ബസ്സിൽ കയറി എന്നത് ഗുരുതരമായ ആക്ഷേപമാണ്. അങ്ങനെയെങ്കിൽ എം എൽ എ ആയിരിക്കില്ലേ സി സി ടി വിയിലെ മെമ്മറി കാർഡ് മാറ്റിയത് എന്ന സംശയവും ശക്തമാവുകയാണ്. K S R T C driver Yadu നൽകിയ പരാതിയിൽ പോലീസ് കേസെടുക്കാൻ മടിക്കുകയാണ്. ഇതുവരെ എഫ് I R പോലും ഇട്ടിട്ടില്ല. കേസെടുക്കാൻ തയ്യാറാകാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമെന്നും അല്ലാത്തപക്ഷം കോടതിയെ സമീപിക്കുമെന്നും M M Vincent M L A പറഞ്ഞു. സി പി എം നേതാക്കൾ പ്രതികളായാൽ കമ്മ്യൂണിസ്റ്റ് പീനൽ കോഡാണ്. മേയർ നിയമം കയ്യിലെടുത്തത് പിണറായി പോലീസിനും ആഭ്യന്തര വകുപ്പിനും വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ? ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടതിന്റെ ഗുണഭോക്താക്കൾ മേയറും എം എൽ എയും തന്നെയാണ്. യദുവിന്റെ പരാതിയിൽ കേസെടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ ഡി ജി പിയും മുഖ്യമന്ത്രിയും ഇക്കാര്യത്തിൽ ഇടപെടണം. തെളിവുകൾ നശിപ്പിക്കൽ ശ്രമമുണ്ടായി. ചെക്ക് ലിസ്റ്റിൽ എഴുതിയത് കള്ളമാണ്. ബസ് തമ്പാനൂരിൽ എത്തിച്ചത് യദുവാണെന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഈ സമയം മുഴുവൻ യദു കന്റോൺമെന്റ് പോലീസ് കസ്റ്റഡിയിലാണെന്നും എം എം വിൻസെന്റ് പറഞ്ഞു. സംഭവത്തിൽ ഇടപെട്ട എ എ റഹീം എം പിക്കെതിരെയും എം എൽ എ രൂക്ഷ ഭാഷയിൽ പ്രതികരിച്ചു. ബസ്സിൽ കയറി ടിക്കറ്റ് എടുത്ത് പോകാനാണത്രേ Sachin Dev M L A പറഞ്ഞത്. ഇത്ര അപഹാസ്യകരമായ കാര്യങ്ങൾ ഒരു രാജ്യസഭാംഗം പറയുമോ എന്നാണ് വിൻസെന്റ് എം എൽ എ ചോദിച്ചത്. ഏതായാലും വീണ്ടും കേരള രാഷ്ട്രീയത്തിൽ മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കം വലിയ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.